11-12 വയസ്സിലാണ് സാധാരണയായിട്ട് ആദ്യമായിട്ട് പീരീഡ്സ് വരുന്നത്. പക്ഷെ ചില കുട്ടികളിൽ അത് ചിലപ്പോൾ നേരത്തെ വരാം. ഈ 8 വയസ്സോ 9 വയസ്സ് എന്നുള്ള കണക്കിൽ ചിലപ്പം വരും. അപ്പം നമ്മൾ തീരെ തീർത്തും അപ്രതീക്ഷിതമായിട്ട് ഇരിക്കുന്നൊരു സമയത്തായിരിക്കും ചിലപ്പോൾ ഈ പീരീഡ്സ് വരുന്നത്. ചിലപ്പോൾ കുഞ്ഞുങ്ങളത് സ്കൂളിൽ വെച്ചായിരിക്കാം, ചിലപ്പോൾ പുറത്ത് ഒരു ട്രിപ്പിലോ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ ആയിരിക്കാം പെട്ടെന്ന് അവിചാരിതമായിട്ട് ഇങ്ങനെ ബ്ലീഡിങ് കാണുന്നത്. അപ്പം അത് സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങൾ പേടിച്ചു പോകും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് അവരെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് നേരത്തെ നമ്മൾ അവർക്ക് അതിന് തയ്യാറെടുപ്പ് അവർക്ക് നിർബന്ധമായിട്ട് നമ്മളത് നൽകേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു 12 വയസ്സ് 13 വയസ്സൊക്കെ ആയിട്ടാണ് ഈ പീരീഡ്സ് വരുന്നതെങ്കിൽ ചിലപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നേരത്തെ ചിലപ്പോൾ ആയിട്ടുണ്ടാവാം. അതും ഇവർക്കൊരു കൺസേൺ ആയിട്ട് ചിലപ്പോൾ മാറും. അപ്പോൾ അത് നമ്മളത് കുഞ്ഞുങ്ങളെ പറഞ്ഞത് മനസ്സിലാക്കേണ്ടതാണ്. ചിലർക്കിത് നേരത്തെ ആയിരിക്കും, ചിലപ്പോൾ 15-16 ഇയേഴ്സ് വരെയും വരാതിരിക്കുന്നതും കാണാറുണ്ട്. അപ്പോൾ എപ്പോഴാണ് നമ്മളത് ഡോക്ടറിനെ കാണേണ്ടത് എന്നുള്ളതും പാരൻസ് അറിഞ്ഞിരിക്കണം. ഒരുപാട് നേരത്തെ വരുവാണെന്നുണ്ടെങ്കിലും അത് നല്ലതല്ല, ഒത്തിരി ലേറ്റ് ആയാലും അത് നല്ലതല്ല. ലേറ്റ് ആവുക എന്ന് ഉദ്ദേശിച്ചത് ഒരു 16 ഇയേഴ്സ് വരെയും പീരീഡ്സ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറിനെ കണ്ട് അത് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പീരീഡ്സ് ആദ്യമായിട്ട് വന്നു, ചിലപ്പോൾ ആദ്യത്തേത് ഭയങ്കര ഹെവി ആയിരിക്കും ബ്ലീഡിങ്, പിന്നീട് ചിലപ്പോൾ ഒരു 2ഓ 3ഓ 4ഓ മാസം ചിലപ്പോൾ പിന്നീട് ആവാതെ ഇരിക്കും. ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഇനീഷ്യൽ ടൈമിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹോർമോൺസ് ഡെവലപ്പ് ചെയ്ത് വരുന്നത് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, അതുപോലെ തന്നെ ഓവറീസ്, ഇതിൽ നിന്നൊക്കെയാണ് നമ്മുടെ ഈ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ഏജിൽ ഈ ഓർഗൻസൊക്കെ ഒന്ന് ഡെവലപ്പായി മെച്യൂറായി വരാനായിട്ട് അതിനൊരു ടൈമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആയിട്ട് ഇമ്മീഡിയറ്റ്ലി തന്നെ അടുത്ത മാസം തൊട്ട് തന്നെ കൃത്യമായിട്ട് പീരീഡ്സ് വരണം എന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ അതൊരു 1 വർഷം മുതൽ 2 വർഷം വരെ എടുക്കും ഇത് കറക്റ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ 3 മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ 4 മാസം വരെയും പീരീഡ്സ് ആവാതിരിക്കുക എന്നുള്ളതാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഡോക്ടറിനെ കാണണം. അതുപോലെ തന്നെ ആകുന്ന ബ്ലീഡിങ് 1 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിലും തീർച്ചയായും ഡോക്ടറിനെ കാണണം. കാരണം പ്രൊലോങ്ഡ് ആയിട്ടുള്ള ബ്ലീഡിങ് എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ അവരുടെ രക്തത്തിൻ്റെ അളവൊക്കെ ഒരുപാട് താണു പോകും. അപ്പോൾ അത് നമ്മൾ തീർച്ചയായും ഡോക്ടറിനെ കണ്ട് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഇറഗുലാരിറ്റീസ് ആദ്യത്തെ ഒരു 1 to 2 years വരെ നമുക്ക് ഹോർമോൺസിലേക്കൊന്നും പോകാതെ നമുക്കത് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനോടൊപ്പം ഇങ്ങനെ ഒത്തിരി ഇറഗുലാരിറ്റീസ് വരുമ്പോൾ നമ്മളൊരു അൾട്രാസൗണ്ട് സ്കാനും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. പിന്നെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് ആ സമയത്തുള്ള ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. പാഡ് മാറ്റുന്നതാണെങ്കിലും എത്ര സമയം നമുക്കൊരു പാഡ് യൂസ് ചെയ്യാം, അത് എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് മാറ്റണം, വാഷ് ചെയ്യുന്ന